മരുപക്ഷി മദീനത്തെ മദ്ഹ് പാടി, ഓരത്തോടൊഴുകുന്ന അരുവിയും പാടി, മദീനത്തെ മലർത്തോപ്പിൽ ഒഴുകാൻ മോഹം. പടച്ചോനെ കരുതിയിട്ട് പത്തൊമ്പത് നോമ്പും നല്ല വൃത്തിയിൽ അള്ളാഹ് അൽഹംദുലില്ലാ വൃത്തിയിൽ കിട്ടി. കാരണം ഉമ്മാൻ്റെ ഞാനൊക്കെ നോമ്പ് നോക്കുന്നുണ്ടെന്നാണ്. ഞാൻ അഞ്ചാം ക്ലാസ്സിലോ ആറാം ക്ലാസ്സിലോ ഏഴാം ക്ലാസ്സിലോ പഠിക്കും നോമ്പ് പോയിട്ട് പെരീക്കും. എന്നിട്ട് ഉച്ചക്ക് ഒതുണ്ടാക്കാൻ പോകുമ്പോ ആ മറ്റേ ഔതുങ്ങ പോയിട്ട് അത് വെള്ളം ആ നോമ്പൊക്കെ ഇനി വീട്ടണ്ടേ. ഏഹ് ഇനി മൂക്ക് ഈ തോത്തി തോത്തി ഞാൻ തോത്തട്ടെ തോത്തട്ടെ ചാടി മൂക്കല്ല തുപ്പലാക്കിക്കണ് തോത്തട്ടെ.
മൂക്കില്ല. അത് ഞാനേ
ഇജ്ജ് നോക്കട്ടെ,
കുപ്പൻ.
അത് എന്താ തുപ്പലോ. നീയോ ഞാനോ ഞാനോ നീയോ പുൽച്ചാടി, ചെല്ലം ചാടി നടക്കണ പുൽച്ചാടി കുക്കുക്കു. അപ്പൊ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ കുറെ കാലത്തിന് ശേഷമുള്ള വ്ലോഗിലേക്ക്. നമ്മളോട് ഇത്ര ദിവസം നമ്മളോട് റെഡി നമ്മൾ ഇത്ര ദിവസം എവിടെയാണ്?
ഇത്രയും ദിവസം നമ്മളിപ്പോ എവിടെയായിരുന്നു? ഇത്രയും ദിവസം ഞാനും മറ്റു വീഡിയോ ഒക്കെ പല വട്ടത്തിലായിരുന്നു.
ആ അപ്പൊ ഗായ്സ്, ഞങ്ങളേ നോമ്പിന് ഞങ്ങൾ സത്യത്തിൽ വീഡിയോ എടുത്തിട്ടില്ല. മക്കളൊക്കെ എന്റെ സെറ്റിന്റെ ബാക്കിലേക്ക് വരൂ, ഇനി അപ്പുറത്തേക്ക് വാ. ആ ഓക്കെ. അപ്പൊ ഗൈസ്, മോളിട്ട് ഈ സമയത്ത് ഇവിടെ ഉണ്ടാവില്ല. കാരണം ഓള് നേരത്തെ കാലത്തെ പണി കഴിക്കും. അതായത് രണ്ടേ മുക്കാൽ മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ എന്ത് ചെയ്യും, ഓൾ ഓളെ അടുക്കളത്തെ പണി തീരും. അതായത് രാത്രി എനിക്ക് കുടിക്കാനുള്ള ജ്യൂസ് വരെ ഓൾ ഇപ്പൊ തന്നെ ഉണ്ടാക്കി വെക്കും എന്നുള്ളതാണ് എന്റെ നിസ്സാരം. സോ ഞങ്ങൾ റമദാൻ മാസം ഞങ്ങൾ വ്ലോഗ് എടുത്തിട്ടില്ല എന്ന് പറയാൻ കാരണം വെച്ചാൽ മടി മടി എന്ന് വെച്ചാൽ വളരെയധികം മടിയായിരുന്നു ഞങ്ങൾക്ക് അല്ലേ ഏതായാലും കുട്ടിയെ?
അതന്നെ അതന്നെ.
ഏഹ് എടി എന്തോ ഒരു പ്രശ്നം ഉണ്ടല്ലോ ഫോണിന്. ഈ തളക്കല്ലേ ഞാൻ പറയും. ആ ആ ഇനി പനക്കുട്ടി നോക്കി വർത്താനം പറഞ്ഞ വർത്താനം പറഞ്ഞ പനക്കുട്ടി.
അമ്മ
ആ
പരിപാടിയാണ്, അദ്ദേഹത്തിനാണ് പാരിമാടി പാരിമാടല്ല പാര്യമാട് പാര്യമാട് പൊട്ടാ
ആ ആ ആ ആ ഓക്കെ. നമ്മളെ വീട്ടിൽ നോമ്പ് തുറക്കുമ്പോ എന്തൊക്കെ ഉണ്ടായി പറഞ്ഞാട്ടിക്കാണി? ആ ചാടാതെ വർത്താനം ചാടല്ലേ, ചാടി തളക്കുന്നുണ്ട് കയ്യിൽ നിന്ന്.
ബസ് ഉണ്ടാവുക.
ഏ
ഞങ്ങളിപ്പോ കൊറേ സാധനങ്ങൾ ഉണ്ടാക്കും. കുറച്ച് പൈനാപ്പിൾ ഉണ്ടാവും, മുന്തിരി ഉണ്ടാവും, പിന്നെ എന്തിനി ആ കറുത്തുണ്ടാവും, പച്ചക്കളായിരുന്നു.
പിന്നെ ആ ആ അത് രാത്രി പറ്റുന്നതല്ലേ.
ആ നോമ്പിന് അതൊക്കെ ഉണ്ടാവും.
പറ ഇജ്ജ് പറ, എന്തൊക്കെയാ പറ ഫുൾ. പിന്നെ എന്തൊക്കെ ഉണ്ടാല്?
പിന്നെ വട്ടൊക്കെ ഉണ്ട്, ജ്യൂസ്, പിന്നെ നാരങ്ങ വെള്ളം, മുന്തിരി വെള്ളം, പിന്നെ പൈനാപ്പിൾ വെള്ളം, പിന്നെ പിന്നെ എന്തൊക്കെയുണ്ട്, കാരക്ക, പിന്നെ എന്താ ഇനി
പിന്നെ ജ്യൂസുകൾ എന്താ ഉണ്ടാല് ഒക്കെ ഉണ്ടാലുണ്ടോ? ഏ പൈനാപ്പിൾ ജ്യൂസ്. പിന്നെ പിന്നെ
സമൂസ ഇത്ര സാധനങ്ങൾ.
ഇത്ര സാധനം ഉണ്ടായില്ലേ? ആരാ ഇവിടെ കൂടുതൽ ഇന്നലെ ആരാണ്?
പക്ഷെ അത് അതാണ് ഇപ്പച്ചി ഉമ്മച്ചി തിന്നലുണ്ട്, ഞങ്ങളുണ്ട്.
അപ്പൊ ഉമ്മച്ചി ഇന്നലില്ലേ? ഏ തിന്നലുണ്ടല്ലേ?
പക്ഷെ ഞങ്ങള് കുറച്ചു ഞാനും നിന്നു.
ആ അപ്പൊ ഗൈസ്, ഞാനിപ്പോ ഒരു ഷോർട്സ് ഇട്ടപ്പോഴാണ് നിങ്ങൾ എന്താ വീഡിയോ എടുക്കാത്ത വീഡിയോ എടുക്കാത്തത് എന്താണെന്ന് അറിയില്ല കേട്ടോ. ഈ ഈ നോമ്പ് പറ്റാണ്ട് വർത്താനം പറയുമ്പോ പള്ളനോട് ഒരു കത്തിക്കള്ളാണ്. കാരണം ഈ പഴിച്ചിട്ട് എന്താ അറിയില്ല. ഏഹ് ഭയങ്കര വിശപ്പായി. സോഫ നാസാക്കല ചാടിക്കാണ്ട് കൈതേ. ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വൃത്തി സോഫ നാസാക്കരുത്. ഞാൻ പറഞ്ഞില്ലേ സാധാരണ മൂന്ന് ഇവക്ക് ഇന്ന് സ്കൂളില്ല.
പക്ഷെ
ഇപ്പൊ എന്താ വെച്ചാൽ ഇവക്ക് എക്സാം ആണ്, ഇപ്പൊ ഇന്ന് സ്റ്റഡി ലീവാണ്. സോ സാധാരണ ഇവള് മൂന്നര മണിക്കാണ് സ്കൂളിൽ എല്ലാവർക്കും അറിയാലോ. ആ സമയം കൊണ്ട് മോട്ടി അടുക്കളയിൽ സകല പണിയും തീരും. അതായത് ഞങ്ങൾ നോമ്പ് തുറക്കുമ്പോൾ ഞങ്ങളെ മെയിൻ ഡിഷ് പറഞ്ഞാൽ നോമ്പ് തുറക്കൽ ഞങ്ങൾ കാരക്ക വെച്ചിട്ടാണ്. അപ്പോൾ ഓ മാത്രം ഒരു കാരക്ക, എല്ലാവരും കാരക്ക. പക്ഷെ പറയുമ്പോൾ പറയണമെന്ന് അത്ര ഇത് പറയാട്ടോ. പിന്നെ ഒരു ലൈം ഉണ്ടാവും, ഒരു ജ്യൂസ് ഉണ്ടാവും. ജ്യൂസ് വത്തക്കയോ പൈനാപ്പിളോ പിന്നെ മാങ്ങ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാറും. പിന്നെ കട്ട്ലേറ്റ്, സമൂസ, ഇതേതെങ്കിലും ഒന്നുണ്ടാവും. പിന്നെ ഫ്രൂട്ട്സുകൾ ബത്തക്ക, പൈനാപ്പിൾ, മുന്തിരി. ഇതാണ് ഞങ്ങൾ കൂടുതലും ഞങ്ങൾ നോമ്പ് തുറക്കല്. പിന്നെ പതിനഞ്ച് ദിവസം ഇമ്മി ഇപ്പിയും ഇവിടെ നോമ്പിനുണ്ടായിനി. പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ഒരു തറവാട്ടിലേക്ക് പോയി. അതിൻ്റെ ഇടയിൽ നമ്മളെ വീട്ടിൽ വലിയൊരു തുറവി കഴിഞ്ഞു. വലിയ തുറവി പറഞ്ഞാൽ ആരുമില്ല, മോട്ടിൻ്റെ ഇപ്പിയും ഇമ്മിയും. കാരണം മൂപ്പര് കുറേ കാലം ഗൾഫിലല്ലേനോ മോട്ടിൻ്റെ ഉപ്പ. അപ്പം ഇപ്രാവശ്യം നമുക്ക് വീട് തുറന്നതിന്, വീട് കഴിഞ്ഞ കൊല്ലാണ് ഉദ്ഘാടനം കഴിഞ്ഞത്. നമ്മളെ ഐ അടങ്ങിക്കൂലഞ്ഞിട്ടങ്ങള് നിങ്ങൾ വർത്താനം പറയണ്ടേ പറയും, എന്നാൽ ഞാൻ പറയട്ടെ. അപ്പൊ മൂപ്പര് അല്ല മൂട്ടിൻ്റെ അപ്പ പിന്നെ മൂപ്പരെന്ന് വിളിക്കാന്ന് കരുതി. പിന്നെ നമ്മള് പിന്നെ എൻ്റെ ഏട്ടന് പിന്നെ തറവാട്ടത്തോല്, അതായത് പിന്നെ പിന്നീട് പോന്നപ്പോൾ അവിടെ ഒറ്റക്കല്ലേ. പിന്നെ പെങ്ങള്, പിന്നെ പെങ്ങളെ പിന്നെ അളിയനും കുട്ടികളും, പിന്നെ രണ്ടമ്മായിമാരും, പിന്നെ എൻ്റെ ഇമ്മാൻ്റെ അമ്മയും ഞങ്ങളെ വല്യമ്മയും. അങ്ങനെ ഞങ്ങൾ ചെറിയൊരു തുറവി ഇവിടെ കഴിച്ചു. ഏഹ് അങ്ങനെയൊക്കെയാണ് ഞങ്ങളെ കാര്യങ്ങൾ ഇവിടെ റമദാൻ മാസം കഴിഞ്ഞു പോകണം കേട്ടോ. പിന്നെ പറയാൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് മോട്ടിന്റെ വീട്ടിലെ തുറവി അതും കഴിഞ്ഞു. എന്താന്ന് വെച്ചാൽ ഇതൊക്കെ ഞാൻ ബ്ലോഗിൽ ഉൾക്കൊള്ളിക്കാന്ന് കരുതിന്. പക്ഷെ എന്താ പറയുക, അതിനൊന്നും ഇപ്പൊ കഴിയണില്ല. കഴിയണില്ല വെച്ച് കഴിഞ്ഞാല് നോമ്പ് തോന്നിട്ടാവില്ല, മടി ഇരട്ടിച്ചൊക്കെ തോന്നിക്കുക, പെരും മടി. പിന്നെ മോട്ടിയുടെ അടുക്കളയിൽ ഇപ്പോഴും ഞാൻ പറഞ്ഞ പോലെ നല്ല പണിയിലാണ്. അടുക്കളയ്ക്ക് വീഡിയോ കൊണ്ട് വരുന്നത് പ്രത്യേകം എന്നോട് റിക്വസ്റ്റ് ഇട്ടിരിക്കണത്. കാരണം എന്താ വെച്ചാൽ അവിടെ ആകെ കലവിലാക്കി വെച്ചിട്ടുണ്ട്. എന്നാ ധനിക്കുട്ടി ഇങ്ങോട്ട് വാ, താത്താനെ സ്കൂളിലെ പാട്ട് പാടി കൊടുക്കാം വാ. വരി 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 വരി, ഇങ്ങോട്ട് വരി, രണ്ടാളും ഇങ്ങോട്ട് വരി, രണ്ടാളും ഇങ്ങോട്ട് വന്നാണ്. ആ ഇപ്പൊ ധനിക്കുട്ടിയെ പാട്ട് കൊടുത്ത താത്ത ഡാൻസ് കേട്ടോ. ആ അതല്ല, താത്ത അവിടെ ഡാൻസ്, താത്ത അവിടെ ഡാൻസ് അവിടെ. ആ നീ ഇജ്ജ് ഇവിടുന്ന് പറയും, ഇജ്ജ് കുറച്ചിങ്ങോട്ട് നിൽക്ക്, താത്താനെ കാട്ടാ. ആ പാടിക്ക പാടിക്ക പാടിക്ക. അതല്ല അതല്ല, ചെല്ലം കുക്കുക്കു. ആ കുക്കുക്കു തുള്ളി തുള്ളി നടപ്പൂ.
നീയോ ഞാനോ ഞാനോ നീയോ പുൽച്ചാടി, ചെല്ലം ചാടി നടക്കണ പുൽച്ചാടി, കുക്കുക്കു ഞാനും നിന്നെ പോലൊരു പുൽച്ചാടി. നോക്കടി താത്ത ഡാൻസ് സൂപ്പർ ആയിട്ട് ഡാൻസ് വെച്ച് നോക്ക്. നിങ്ങക്ക് പെരുന്നാക്ക് എടുത്തുക്കണോ? പെരുന്നാക്ക് ഡ്രസ്സൊക്കെ കിട്ടിയോ? എന്നാ പറ ഇവിടെ വന്നിട്ടേ.
ആ, എന്ത് കളർ? പച്ച കളറോ പിന്നെ ബ്ലാക്ക് കളറും.
പിന്നെ ആ ആരെടുത്തന്നത്? ഏതിപ്പാ? പിന്നെന്താ ഇനിയിപ്പച്ചെന്താ എടുത്തേ പറഞ്ഞോണ്ടാ?
കല്യാണത്തിന് ഡ്രസ് വാങ്ങിക്കണം.
കല്യാണത്തിന് എന്ത് ഡ്രസ്സാ എനിക്ക് വേണ്ടിയത്?
എനിക്ക് ഏതെങ്കിലും മതി ഡ്രസ്. എനിക്ക് ലേതാ വേണ്ടല്ലോ.
ആ ആ മഞ്ഞ അനക്ക് എന്തിനാ മഞ്ഞ കളർ?
ഏ ഞാൻ മഞ്ഞ കളറ്.
എന്തിനാ
മഞ്ഞ കളർ മതി.
മഞ്ഞ കളർ വേണ്ടി? എനിക്ക് എന്താ കളർ വേണ്ടി?
രണ്ട് കളർ.
ആ അന്ന മിഞ്ഞാന്ന് ഉമ്മച്ചി എന്താ കാട്ടി പറഞ്ഞാട്ടിക്ക?
ഏ
ദേരിക്കുട്ടി എന്തോ പറഞ്ഞില്ലല്ലോ വീഡിയോ എന്ന് പറഞ്ഞ. ഉമ്മച്ചി എപ്പോഴും ചീത്ത പറയും പറഞ്ഞില്ലേ?
നീനിക്കുട്ടി ഞാനില്ല.
ഏ എന്താ പറഞ്ഞത്? ഏ ആര്?
ഇമ്മച്ചി നേനിനി.
ആ അന്നാ ചീത്ത അറിയില്ല കുട്ടിയെ?
എന്താണ്?
ദേരിക്കുട്ടിയെ ഇങ്ങോട്ട് വാ. അന്നിപ്പോ കാജും കാലം പടങ്ങാറാക്കോടുന്നേ. അന്നാ ചീത്ത അറിയല് ദേരിക്കുട്ടിനെ? ആ ഏ ഉമ്മച്ചി ചീത്തി കുട്ടിയാ? അന്ന ഉമ്മച്ചി എന്താണ് പറയല്?
ഞാൻ മറ്റേ പറഞ്ഞു കൊടുക്കട്ടെ.
എന്ത് പാട് പോണ്ട, അമ്മച്ചിയുടെ പണിത്തിരക്കിലാണ്. ദേഷ്യം ഇങ്ങോട്ട് പോരെ, അടി കിട്ടും എനിക്ക്, അടി കിട്ടും. ഗൈസ് പെരുന്നാൾ കഴിഞ്ഞാല് ഇപ്പം മോൾട്ടിക്ക് ഡ്രസ്സ് അയക്കണ്, കുട്ടികൾക്കും ഡ്രസ്സായി. പിന്നെ എനിക്കിപ്പോ ചെത്തപ്പോ ഒരു വെള്ളത്തുണി ഒരു ഷർട്ടായി, എനിക്കും ഡ്രസ്സായി. പിന്നെ ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ട്, എന്റെ പെങ്ങളെ കുട്ടീന്റെ കല്യാണം, അതായത് എന്റെ മൂത്തമ്മാന്റെ പേരക്കുട്ടി മകളെ കുട്ടീന്റെ കല്യാണം ഉണ്ട്, നിക്കാഹാണ്. അത് പെരുന്നാൾ കഴിഞ്ഞ ആറ് നോമ്പ് കഴിഞ്ഞ അപ്പം തന്നെ ഉണ്ട്. അപ്പൊ പിന്നെ നമുക്ക് രണ്ട് കൂടെ ഡ്രസ്സ് എടുക്കണം. അപ്പം പെരുന്നാൾക്ക് മോട്ടിന്റെ അപ്പ മോട്ടിക്ക് കൊടുത്തു കൊടുത്ത ഡ്രസ്സ് അനക്ക് എടുത്ത് നിൽക്കണോ? ഇവക്ക് കൊടുത്തു കൊടുത്ത്, ധനിക്ക് കൊടുത്തു കൊടുത്ത്, എല്ലാവർക്കും കൊടുത്തു കൊടുത്തു. പിന്നെ എനിക്ക് വേണ്ട വേണ്ട, കാരണം എന്താ വെച്ചാൽ എനിക്ക് മൂപ്പര് മൂന്ന് രണ്ടെണ്ണം നീ. പിന്നെ എന്തായാലും പെരുന്നാൾ പ്രമാണിച്ച് രണ്ട് ഷർട്ട് ഞാൻ വേറെ എടുക്കും കേട്ടോ. ഉം ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഒരുപാട് വിശേഷങ്ങൾ പറയാനൊക്കെ ഉണ്ട്, പക്ഷേ ഇത് തുറന്നു കഴിഞ്ഞപ്പോ ഒക്കെ മറക്കാണ്. പിന്നെ പണ്ടത്തെ പോലെ അല്ല, ജിമ്പല് നമ്മൾ വാങ്ങി, ചെറിയ ജിമ്പല്. ഈ ജിമ്പല് തുടക്കമാണ് ഇപ്പൊ ഇന്ന് വെക്കണത്. ഉം. ഇനി വീഡിയോ നന്നായി കഴിഞ്ഞാൽ വലിയ വലിയ ജിമ്പലുകൾ ഇനിയും വാങ്ങും. അടങ്ങി അടങ്ങി നാണി അടങ്ങിക്കേ. കല്യാണത്തിന് കൊണ്ടുപോണോ? കല്യാണത്തിന് കൊണ്ടുപോണോ?
പോണം പോണം.
ഏ നിങ്ങള് ഫുഡ് കഴിച്ചിക്കണോ?
ഫുഡ് കഴിച്ചു.
എന്താ കഴിച്ചത്?
ഒന്നും കഴിച്ചിട്ടില്ലേ?
ഇതിനെന്താ തന്നത്?
ഞാനോ?
അത് അവിടെ വെക്കണല്ല. എന്താ തിന്നു? ഇവിടെ വാ, ഇവിടെ വാ ഗൈസ്, ഇവിടെ വാ. ഓക്കെ, ഇത് കാത്തു. ഇപ്പൊ ചില കുട്ടി ഒറ്റയ്ക്ക് ബ്ലോഗ് എടുത്താ ഹലോ ഗൈസ് പറഞ്ഞു തുടങ്ങിക്ക.
ഹായ് ബോയ്സ്, ഇന്ന് നമ്മുടെ
ആ ആ
ഡാഷ് അമ്മ ഡാഷ്.
ഉം ഇപ്പൊ ശരിയാ ഒരു പാട്ടടിക്കാൻ ജപ്പാൻ കുട്ടി.
ഞാൻ മറ്റല്ലേ മറ്റേ പറ്റു മറ്റേ പറ്റു
ഉം ഏത് പാട്ട് ഇപ്പൊ പാടട്ടെ? ഉമ്മാന്റെ മടിത്തട്ട്.
ആയി രസമല്ല.
ഇപ്പച്ചി എപ്പോഴെങ്കിലും ഒരു പാട്ട് പാടാൻ നിൽക്കുമ്പോ അപ്പൊ പറയും രസമല്ല പറയും. എന്നുവെച്ചിട്ട് പാട്ട് പാടൂല.
ആയിരൊന്നും പാട്ട് ഞാൻ.
നാളെ നിൽക്ക് പോവല്ലേ? എന്നാ ഇപ്പച്ചി പാട്ട് പാടുമ്പോ ഇപ്പച്ചിന്റെ തലമ കളിക്കുക, അപ്പഴാ ഇപ്പച്ചിക്ക് പാട്ട് വരിക. കൽബിന്റെ കോലായിൽ കിനാവിന്റെ മിഹ്റാബിൽ മരുപക്ഷി മദീനത്തെ മദ്ഹ് പാടി, ഓരത്തോടൊഴുകുന്ന അരുവിയും പാടി, മദീനത്തെ മലർത്തോപ്പിൽ ഒഴുകാൻ മോഹം, ഓരത്തോടൊഴുകുന്ന അരുവിയും പാടി, മദീനത്തെ മലർത്തോപ്പിൽ ഒഴുകാൻ മോഹം, കൽബിന്റെ കോലായിൽ കിനാവിന്റെ മിഹ്റാബിൽ മരുപക്ഷി മദീനത്തെ മദ്ഹ് പാടി. എങ്ങനെയുണ്ട് ഈ പാട്ട്?
സൂപ്പർ, നല്ല പൊളിയായിട്ടുണ്ട്.
ഇവിടെ ഒന്ന് വരണം, നല്ല ഇഷ്ടപ്പെടുള്ളൂ. ഗൈസ്, ഞങ്ങൾ ഇപ്പം ഞാൻ ഇവിടെ ഇങ്ങനെ പറയും, ഇവിടെ ഇടക്കിടക്ക് ഇപ്പൊ യൂട്യൂബിൽ വീഡിയോ ഇല്ല.
പൊളി.
അപ്പൊ എന്നോടൊന്ന് ചോദിക്കും, അല്ല ഇപ്പൊ നിങ്ങളിപ്പോ എന്താ യൂട്യൂബിൽ വീഡിയോ എടുത്തപ്പോ ഞാൻ പറയും ഞാൻ നിർത്താടി പറയും, ഞാൻ എന്നെ ആർക്കും ഇഷ്ടം ഉണ്ടാവില്ല എന്നൊക്കെ പറയും. പറയും വേണ്ടട്ടോ വീഡിയോ എടുക്കിട്ടോ എന്നൊക്കെ പറയുള്ളൂ. ഏ പിന്നെ റമദാൻ പ്രമാണിച്ച് ഞാന് എങ്ങനെ വെച്ചാല് ഉച്ചക്ക് പുറത്ത് ഇറങ്ങാന്ന് വെച്ചാൽ എൻ്റെ അമ്മോ എന്തൊരു വെയിലാ നിങ്ങള്. പിന്നെ രണ്ടു ദിവസം ഞാൻ പഠിപ്പിച്ച് വീട്ടിലിരുന്ന് നോക്കി, ഭയങ്കര ടാസ്ക്കാണ്. ഞാൻ നോമ്പ് പറഞ്ഞ ശേഷം പിന്നെ പുറത്തേക്ക് പോവുള്ളൂ. പക്ഷേ നോമ്പ് അൽഹംദുലില്ലാ അപ്പം പത്തൊമ്പതാമത് നോമ്പായിക്കണെന്ന് പടച്ചോനെ കരുതിയിട്ട് പത്തൊമ്പത് നോമ്പും നല്ല വൃത്തിയിൽ അള്ളാഹ് അൽഹംദുലില്ലാ വൃത്തിയിൽ കിട്ടി. കാരണം പുറത്തൊക്കെ പോയപ്പോഴത്തെ ക്ഷീണൊക്കെ പണ്ടൊക്കെ ചെറുപ്പത്തിലൊക്കെ റബ്ബുല്ലാലമേ തമ്പുരാനെ ഉമ്മാനെ നല്ല നൈസായിട്ട് പറ്റിച്ചു. ഉമ്മാൻ്റെ പറഞ്ഞാൽ ഞാനൊക്കെ നോമ്പ് നോക്കുന്നുണ്ടെന്നാണ്. ഞാൻ അഞ്ചാം ക്ലാസ്സിലോ ആറാം ക്ലാസ്സിലോ ഏഴാം ക്ലാസ്സിലോ പഠിക്കും നോമ്പ് പോയിട്ട് പെരീക്കും. എന്നിട്ട് ഉച്ചക്ക് ഒതുണ്ടാക്കാൻ പോകുമ്പം ആ മറ്റേ ഔതുങ്ങ പോയിട്ട് ഒന്ന് വെള്ളം ഇങ്ങനെ കുടിച്ചു. ഞാൻ ഇപ്പച്ചി ചെറുപ്പത്തിൽ നോമ്പ് നോക്കൂലേ, എന്നിട്ട് ഉമ്മമാനെ പറഞ്ഞിങ്ങനെ പറ്റിച്ചു ഇപ്പച്ചി. ഇപ്പോഴാണ് അന്തം വെച്ചോട്ടെ ഗൈസ്, ആ നോമ്പൊക്കെ ഇനി വീട്ടണ്ടേ. ഏഹ് ഇനി മൂക്ക് ഈ തോത്തി തോത്ത തോത്തട്ടെ തോത്തട്ടെ ചാ മൂക്കല്ല തുപ്പലാക്കിക്കണ് തോത്തട്ടെ.
മൂക്കില്ല. അത് ഞാനേ എന്താ വയറ്റിൽ പുപ്പനില്ല.
ഇജ്ജ് നോക്കട്ടെ, ഈ എത്താ തുപ്പലോ തുപ്പലുണ്ട്, അത് തുപ്പലുണ്ട് ഉണ്ട്, തുപ്പലുണ്ട്.
അത് തുപ്പലില്ല, അത്
ശരിക്കും നോക്ക്, ശരിക്കാണ് നോക്ക്, തുപ്പലാണ് നിങ്ങളെ മേതിലാണ്.
വിസർത്താണത്.
ആര് വിയർത്ത്
വിസർച്ചാണ്.
അയ്യ് എന്തായി തള്ളച്ചിയാൾ തുപ്പലാക്കണ മേത്ത്? വിസർത്താണോ? നമ്മളെ കൊണ്ടാപ്പോ നോക്കട്ടെ, വിസർത്താണോ അല്ലേ?
ഞാൻ മുണ്ടി.
ആ സോറി സോറി, വാ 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 വാ. എന്റെ എല്ലാം എല്ലാമല്ലേ, എന്റെ ചേലത്തെ ചെമ്പരുന്തല്ലേ, നിന്റെ കാതിലെ കാണാ പാദസരം ഞാനല്ലേ. ബുക്കണ്ട, ഞാൻ ഇവിടെ ബുക്കണ്ട കേട്ടോ, ഇനി ബുക്കണ്ട കേട്ടോ. ഏ ഇമ്മയും ചോദിച്ചു, എല്ലാവരും ചോദിച്ചു എന്താ മോനെ വീഡിയോ എടുക്കാത്തതെന്ന്. വീഡിയോ എടുക്കാൻ ഒന്നാമത് ഫസ്റ്റ് ഓഫ് ഓൾ വേണ്ടത് ഒരു മൂഡാണ്. ആ മൂഡ് വന്നിട്ടില്ലെങ്കിൽ വീഡിയോ എടുക്കാൻ തോന്നില്ല. പിന്നെ എന്താ പറയാ, നേരത്തെ പറഞ്ഞില്ലേ പള്ളനുള്ളിൽ കത്തിക്കളി, അങ്ങനെ കാര്യങ്ങൾ. ഇപ്പൊ ഏകദേശം സമയം മൂന്ന് മണി കഴിഞ്ഞു, മൂന്നേ അഞ്ചായിട്ടുണ്ട്. അസർബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും ഞാൻ ഉറങ്ങും. പിന്നെ കുറച്ചു നേരം കഴിഞ്ഞിട്ട് ഒരു മണിക്കൂറൊക്കെ ഉറങ്ങിയിട്ട് അഞ്ചഞ്ചര ആകുമ്പോൾ നീക്കും. പിന്നെ ചില ദിവസം മോൾട്ടിക്ക്, ഇപ്പം മോൾട്ടിക്ക് ഒന്നാമത് ശാരീരിക അസ്വസ്ഥത ഉണ്ട്. കാരണം പനി, പിന്നെ ചുമ, വയറുവേദനയൊക്കെയാണ്. എനിക്ക് തോന്നുന്നത് മിഞ്ഞാന്നൊരു സമൂസ വാങ്ങാൻ വേണ്ടി കടയിൽ പോയി. കടയിൽ പോയപ്പോൾ ഞാൻ അവരോട് അഞ്ച് കട്ട്ലേറ്റ് അഞ്ച് സമൂസ എന്ന് പറഞ്ഞു. അതുകൊണ്ട് പത്ത് സമൂസ അഞ്ച് കട്ട്ലേറ്റ് വരും. അപ്പൊ ഞാൻ ആ കൊടുത്തത് നൂറ് റുപ്യാണ്. അല്ലെങ്കിൽ നോമ്പ് ഇവിടെ നിന്ന് തുറന്നപ്പോഴാണ് കാണുന്നത് അഞ്ചെണ്ണം ആറ് സമൂസ. അപ്പൊ നോമ്പ് തുറന്നപ്പോൾ ഞാൻ തിരിച്ച് പൈസ കൊണ്ടുപോയി കൊടുത്ത്. ആ ബാക്കിയുള്ള സമൂസയും പിന്നെ പിന്നെ ഞാനും മോൾട്ടി മാത്രമേ ഉള്ളൂ. പിന്നെ അതുകൊണ്ട് ഞാൻ അഞ്ചും അഞ്ചും വാങ്ങണത്. എനിക്ക് രണ്ടെണ്ണം മോൾട്ടിക്ക് രണ്ടെണ്ണം, പിന്നെ കുട്ടികൾ പിന്നെ അങ്ങനെ കഴിക്കാതിരുത്തിയിട്ട്. പക്ഷെ അന്ന് കുട്ടികൾ ഉറങ്ങിന് ആ ബാങ്ക് കൊടുക്കുന്ന സമയത്ത്. അപ്പൊ ഞാനും മോൾട്ടിയും അതിൽ കുറച്ച് സാധനം ബാക്കിയുണ്ടായിനെ. മോൾട്ടിയെ ചൂടാക്കി തിന്നു തോന്നുന്നുണ്ട്. അപ്പൊ മോൾട്ടിക്ക് നല്ല വയറുവേദന. അതായത് പിറ്റേന്ന് നോമ്പ് തുറന്നപ്പോൾ അതും ഞാൻ കട്ട്ലേറ്റും കുറച്ച് കൊടുന്ന്. അങ്ങനെ മോൾട്ടിക്ക് ചെറിയൊരു വയറുവേദനയും പിന്നെ ചെറിയൊരു പനിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ അതൊക്കെ മാറി ഇങ്ങനെ വരുന്നുള്ളൂ. ഓളുമ്പാടൊന്ന് ആക്റ്റീവായി കഴിഞ്ഞാൽ ഇൻഷാല്ലാ നമ്മൾ ബാക്ക് ടു നോർമൽ യൂട്യൂബിൽ നമ്മൾ സീരിയസ് ആയിട്ട് ഉണ്ടാവും. ഇപ്പം നമ്മൾ യൂട്യൂബിന് കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നില്ലേ എന്നൊരു തോന്നൽ ഉണ്ട്. ഏഹ് അതിൽ മോട്ടിയോട് ഞാൻ പറഞ്ഞു ചെയ്യും, അല്ല മോട്ടിയെ നോക്കിയാ ഇതിപ്പോ ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ലല്ലോ. കാരണം ഞമ്മക്കൊന്ന് ഉഷാറാകേണ്ട വീഡിയോയിൽ അറിയുമ്പോൾ അറിയും നിങ്ങളെ പറ്റായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇത് ഈ സാധനം ഉണ്ടല്ലോ, ഇത് ചെറിയ പൈസന്റെ ജിമ്പ ഇതാട്ടോ. കാരണം എൻ്റെ കൈ ഇങ്ങനെ ചൂടാണ്ട് പറഞ്ഞപ്പോൾ ഓളെന്നെ എന്ത് ചെയ്തേക്കണ്, ഒരു ഓൺലൈനിൽ ഒരു സാധനം എനിക്ക് ഓർഡർ ചെയ്തതാണ്. ഇതിന് സംതിങ് മുന്നൂറ് നാനൂറ് റുപ്യ ഉള്ളൂ. പക്ഷെ നല്ലൊരു ഉപകാരിയാണത്. കാരണം ഇനിയിപ്പം സെൽഫി സ്റ്റിക്ക വലുതാക്കാനും ചെറുതാക്കാനൊക്കെ എല്ലാത്തിനും സൗകര്യമുണ്ട്. നിങ്ങൾ കൽബിന്റെ കോലായി എല്ലാ സകല സൗകര്യമുള്ള ഒരു സെൽഫി സ്റ്റിക്കാണ് നമുക്ക് വാങ്ങി തന്നേക്കണം കേട്ടോ. ഇനി ഒരു സ്റ്റാൻഡ് ആക്കിയിട്ടാണ് നമുക്കിത് സ്റ്റാൻഡ് ആക്കിയിട്ട് ഉപയോഗിക്കാം, അങ്ങനെ എല്ലാത്തിനും പറ്റും. അപ്പൊ മോട്ടി അറിയും നിങ്ങളെ പറ്റായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് നിങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടി സ്റ്റാൻഡ് വരെ വാങ്ങി തന്നിട്ട് അറിയും അല്ലേ അല്ലേ? ഇനി ഇപ്പാന്റെ കുട്ടി കൊണ്ട് വർത്താനം വിശേഷം പറഞ്ഞാട്ടിക്ക.
അപ്പൊ ഇന്നത്തെ വിശേഷം.
എക്സാം ഒക്കെ തുടങ്ങി പറഞ്ഞാ എല്ലാവരോടും.
അപ്പൊ എക്സാം തുടങ്ങിയ പോലെ മലയാളായി.
ആ
പക്ഷെ അക്ഷരങ്ങൾ ഏതൊക്കെയായിരുന്നു?
ഉം ഉം ഏതറങ്ങാറ?
പക്ഷെ അറിയില്ല എനിക്ക്. അക്ഷരങ്ങൾക്ക് ഫസ്റ്റ് മുതലായി എക്സാം തുടങ്ങിയത്.
പിന്നെ ഉം.
അപ്പോൾ ഫസ്റ്റ് ഇത് തുടങ്ങിയപ്പോൾ അത് കുറച്ച് പണിണ്ടായി ഞങ്ങൾക്ക് എക്സാം പഠിക്കാൻ.
പണി
കുറേ എഴുതാണ്ടായിരുന്നു.
എന്നിട്ടോ?
ഇനിയിപ്പോ പഠിച്ചപ്പോ അപ്പുറത്തെ ഞങ്ങ- ഞങ്ങളെ ഞങ്ങളെ മിസ്സില്ലേ പഠിപ്പിച്ചിട്ടില്ല.
ഉം. ആ. എന്തേ?
അറിയൂല, മലയാളം മാത്രം പഠിപ്പിച്ചിട്ടു.
നാളെ എക്സാം ഏതാ?
എക്സാമിന് മാത്സും ആ ഒരു മിസ്.
ഉം. എന്താണ്? ഇതിൽ പറ, ഇതിൽ പറ, ഇതിൽ പറ.
ഞാൻ ഇതില് കുറേ പഠിച്ചായി.
ആ ഗൈസ്, എക്സാം തുടങ്ങി കേട്ടോ. ഒന്ന് സ്റ്റഡി ലീവാണ്. എന്തൊക്കെയായാലും ഉം, ഉം.
ലീവ് മറ്റേ സ്റ്റഡി ഞാനേ നല്ലോണം.
പാടി ആ നല്ലോണം പഠിച്ചിട്ടില്ലേ അന്നെ പറ്റി?
ഞാനില്ലേ ഏ എന്റെ ക്രിസ്മസ് കണ്ടില്ലേ, ഡാൻസും പാട്ടും.
ആ ആ ആ
ഇങ്ങനെ ഞാൻ ക്ലാസ്സിൽ ഒരു പാട്ട് കേട്ടു ക്രിസ്മസ് അപ്പൂപ്പന്റെ. അതാണ് കേട്ട് ഞാനും ഹരി എല്ലാം എല്ലാം ചടപട ചടപട ആയിട്ടാണ് ഡാൻസ് കളിച്ചത് ക്ലാസ്സിൽ.
കേട്ടോ? തന്നെ ഏതാണ് പാട്ട്? ദേരിക്കുട്ടിയുടെ ദേരിക്കുട്ടിയുടെ
I wish you Merry Christmas, Happy New Year, Happy New Year,
അത് കുഴപ്പമില്ല. ഏ guys എത്തി, നൊടി നൊടിഞ്ഞു പറഞ്ഞ് എത്തിക്കണം കേട്ടോ. ഈ കുട്ടികൾക്ക് ഒരു dress പോലും ഇവിടെ പുറത്തേക്കിടാൻ അവകാശം കൊടുക്കൂല.
Wish you Merry Christmas, Happy New Year.
അപ്പൊ ഗൈസ്, ഇനി നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് അല്ലേ ദേരിക്കുട്ടിയെ? ഏഹ് ഇനി നമ്മൾ നോമ്പ് തുറക്കുമ്പോൾ വീഡിയോ പിന്നെ ദിവസം വരും പറയും. എല്ലാവരും ടാറ്റ പറയും.
Tata, bye bye. See you.
അവിടെ പോയി താത്താനത്ത് പോയിക്ക്, താത്താനത്ത് പോയിക്ക്. Tata tata bye bye,
Tata, bye bye. Bye bye. Tata.
see you പറയേ.
See you. See you.
ആ അല്ല, അടക്കട്ടെ. ആരാടാ പിന്നെ തുണിയും കുപ്പായക്കാരെ വലിച്ചിട്ടാരാ
ഏത്?
അവിടെ തുണിയും കുപ്പായാരാ വലിച്ചിട്ടത്?
ഏത്?
നമ്മളാ അവിടെ റൂമില്.
അവിടെ ആരും മുട്ടിച്ചിട്ടില്ല.
ഏ
അതാ അവിടെ ആരും വലിച്ചിട്ടിട്ടില്ല.
ഇത് വലിച്ചിട്ടില്ലടി.
ഇല്ല.
ഏ സത്യം പറയും.
ഇല്ല. ഞാൻ കാണിച്ചുതരാം.
ഏ
ഞാൻ കാണിച്ചുതരാം.
ഏ ഉറപ്പാ ഇട്ടിക്കണോ?
കാണിച്ചിട്ട് വലിച്ചിട്ടിട്ടില്ല. ആ.
പിന്നെ ഉമ്മച്ചോർന്ന് പറഞ്ഞിട്ടല്ലോ വിളിച്ചിരിക്കണത്.
ഇവിടെ വരട്ടെ.
ആര്?
വെച്ച്.
ഒന്ന് നോക്കട്ടെ.
ആ, സൂപ്പറായിട്ട് വൃത്തിയാക്കിക്കളഞ്ഞോ.
ആരാ വൃത്തിയാക്കിയത്?
തരില്ല.
ആ ഉള്ളിലേക്ക് വെച്ചിക്കണല്ലേ? അല്ലേ പടി. ആ ഞെപ്പിച്ച് കൊണ്ടാ എടുത്തക്കട്ടെ. ഞെപ്പിച്ച് കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
പോറ. പോറ.
കൊണ്ടത് നിന്ന കൊണ്ട പല കുട്ടിയല്ലേ ഏ ഇത് കൊണ്ടാ പറയണ കേക്ക്.
ദേ, ദൂരെ. ദൂരെ. ദൂരെ.
അടി കിട്ടും ഞാൻ തനിക്ക് ഇനി. കൊണ്ടാ. നല്ല കുട്ടി, ഗുഡ് ഗേൾ. അപ്പൊ ഗായ്സ്, അടുത്ത വ്ലോഗിൽ കാണാം. Bye bye.
See you. See you.
ഏ
See you.
ഏ ഏ
See you. See you.
എന്ത്
See you.
ശിവന?
You. See you.